ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഖാളി എന്ന് പറയുന്ന വാക്കിന് അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഏത് വിഷയത്തിലാണ് ഈ രാജ്യത്ത് വിധി പറയാൻ, അത് നടപ്പിലാക്കാനാവുക? എവിടെയാവുക? അങ്ങനെ പറയാവുന്ന രാജ്യമല്ല ഇത്. ഇവിടെ ഖാളിയായി നമ്മൾ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് നേതൃപരമായ ഗുണമഹിമയാണ് പ്രധാനമായി. നീതിപൂർവകമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാൾ എന്ന നിലക്കാണ് നേതൃപരമായ ഗുണമഹിമ. എന്റെ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പ്രവാചകന് ശേഷം പ്രവാചകന്റെ ശിഷ്യഗണത്തിലെ മഹാപണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സമുദായത്തിന്റെ, രാജ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത ആദ്യത്തെ ഖലീഫയാകുന്നത്. രണ്ടാമത്തെ ഖലീഫ മരിച്ചു. മരിക്കുമ്പോ മരിക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഖലീഫയാകേണ്ടവരുടെ ലിസ്റ്റിട്ട ആറു പേരിൽ അന്നത്തെ ഏറ്റവും വലിയ ഗരിമയുള്ള ഈ പണ്ഡിതന്മാരില്ല. എല്ലാത്തിനും അതിന്റെ സ്ഥാനമുണ്ട്. ഓരോരുത്തർക്കും നിർവഹിക്കാവുന്ന വലിയ വലിയ റോളുകളുണ്ട്.
ഈ സിദ്ദീഖ് ആരാണെന്നറിയോ? ഇന്ന് ചില അല്പന്മാർക്ക് സിദ്ദീഖാരെന്നറിയുന്നില്ല. അവര് പറയുന്നത് എന്താണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഈ സിദ്ദീഖിനോടാണ് ബഹുമാനപ്പെട്ട റസൂലുള്ള ഹജ്ജിന് അമീറാവാൻ പറഞ്ഞത്. അള്ളാന്റെ റസൂൽ അന്ന് ഹജ്ജ് ചെയ്തിട്ടില്ല, ഇസ്ലാമിൽ ഹജ്ജ് ചെയ്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ ആദ്യമായി ഉമ്മത്തിന് ഹജ്ജ് പഠിപ്പിക്കാൻ അബു ഇബ്നു അബ്ബാസ് തങ്ങൾ ഉണ്ടായിരിക്കെ, ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് ഉണ്ടായിരിക്കെ, ഉമ്മത്തിന് ദീൻ പഠിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ ചുമതലപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജ് കർമ്മം പഠിപ്പിക്കാൻ അള്ളാന്റെ റസൂൽ ചുമതലപ്പെടുത്തി മദീനയിലേക്ക് പറഞ്ഞയച്ച മഹാന്റെ പേരാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ താൽക്കാലിക രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി സിദ്ദീഖിനെ തട്ടിക്കളിക്കാൻ വന്നാൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. തോന്നിവാസം പറയേ.
തോന്നിവാസം പറയേ, എന്നെ കമ കമ്മ്യൂണിസ്റ്റ് ആക്കുന്ന ആളെ എന്ത് വേണമെങ്കിലും ആക്കിക്കോ, സിദ്ദീഖുൽ അക്ബറിനെ തൊട്ട് കളിക്ക്. എന്താണ് നീ മനസ്സിലാക്കിയത്? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ ഹജ്ജിന് പറഞ്ഞയച്ചത് ഏറ്റവും കൂടുതൽ വിവരമുണ്ടായതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ, അതേ സിദ്ദീഖ് ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ മറ്റൊരാൾ അവിടെ ഇമാമത്ത് നിൽക്കാൻ യോഗ്യനല്ലെന്ന് അള്ളാന്റെ റസൂല് പ്രഖ്യാപിച്ചതാണ്. ദീൻ ഇമാമത്ത് നിൽക്കാൻ ഇൽമു വേണ്ട എന്ന് പറയോ നീ? ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും വേണ്ടത് ഇൽമാണ്. ഇമാമത്ത് നിൽക്കാനും ഹജ്ജ് ചെയ്യാനും അതിന്റെ മസല പഠിപ്പിക്കാനും ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമതലപ്പെടുത്തിയത്. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് അഅലമുഹും. അഅലമുഹും എന്ന് മാത്രമല്ല, ലാഹിറും ബാത്തിനും അറിയുന്ന ആളായിരുന്നു. റസൂലുള്ളാഹി വഫാത്താകുന്ന സമയത്ത് പതിനാറോ പതിനേഴോ വയസ്സാണ് ഇബ്നു അബ്ബാസിന് റളിയല്ലാഹു അൻഹുമ. അതിനുശേഷം സയ്യിദ് ഇബ്നു സാബിത്ത്, ഉമർ ഇബ്നു ഖത്താബ് തുടങ്ങിയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ അരികിൽ പോയി പഠിക്കുകയായിരുന്നു. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അപ്പറഞ്ഞതും പോയത്താ ഏതോ ക്വാളിറ്റിക്കാർ എഴുതി തന്നത് വായിക്കുമ്പോ എക്സ് എം എൽ എ ആണെങ്കിലൊക്കെ ഒന്ന് ചിന്തിക്കണോ, ലേശം കോമൺ സെൻസ് ഒക്കെ ഒന്ന് കാണിക്കണം. ഈ പണി ഇനിയും കിട്ടാനൊക്കെ സാധ്യത ഉണ്ടല്ലോ, ആ പണിയെടുത്താൽ മതി, ഈ പണിയെടുക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. എന്നിട്ട് അത് മുണ്ടാൻ പാടില്ല. മുണ്ടിയാ പിന്നെ കമ്മ്യൂണിസ്റ്റ്. സിദ്ദീഖുൽ അക്ബറിനെ പറ്റി പറഞ്ഞിട്ട് ആരെവിടെ പ്രതികരിച്ചു? എവിടെ പോയി നിങ്ങളുടെ ഈമാൻ? എവിടെ പോയി നിങ്ങളുടെ ഈമാൻ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പറ്റി തൊട്ട് കളിച്ചിട്ട് മിണ്ടാതിരിക്കുകയോ?
പ്പെടുന്ന ഒന്നാണ്.
ലോകത്തോട് നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിന്റെ ശരീഅത്ത്, അള്ളാഹുവിന്റെ ദീൻ, ഏ ശരീഅത്ത് തൊട്ട് കളിക്കാൻ ഇവിടെ ഒരു കക്ഷിയെയും സമ്മതിക്കുകയില്ല.
അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടായപ്പോൾ സുഡാനിൽ പിടിച്ചു, അറുന്നൂറ്റി മുപ്പത്തി ആറായപ്പോൾ ലിബിയ പിടിച്ചു, അറുന്നൂറ്റി അമ്പത്തി ആറായപ്പോൾ ഡൽഹി പിടിച്ചു, അറുന്നൂറ്റി അറുപത്തിരണ്ടായപ്പോൾ പിടിച്ചു, അറുന്നൂറ്റി എഴുപത്തി പോലീസാരെ പിടിച്ച് അബ്ദാലി മുട്ടി
ഒരു ഗവൺമെന്റിനും സാധ്യമല്ല, ഒരു സംഘടനക്കും സാധ്യമല്ല, ഒരു വ്യക്തിക്കും സാധ്യമല്ല.
മുസ്ലിങ്ങളെ നയിച്ചു.
അള്ളാഹുവിന്റെ ശരീഅത്ത്,
അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ
ശരീഅത്ത്, അശ്ശരീഅത്തുൽ ഇസ്ലാമിയ്യ
കസാഖിസ്ഥാൻ ഇരുപത്തെട്ട് ലക്ഷം,
ലാ യസ്തതീഉ അഹദുൻ അൻ യസ്തഅസിലഹാ മിൻ ഹാദൽ ആലം.
ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, കിർഗിസ്ഥാൻ അറുപത്തിയെട്ട് ലക്ഷം.
ഇത് നമുക്ക് വളരെ വ്യക്തമായി പറയാൻ അവകാശമുണ്ട്.
ഇന്ത്യക്ക് ആകെ വിസ്തീർണം മുപ്പത്തിരണ്ട് ലക്ഷം. അതിന്റെ സ്ഥലം
അതാണ് നമ്മുടെ ഈ സമ്മേളനം തെളിയിക്കുന്നത്.
എട്ട് രാജ്യങ്ങൾ ഇസ്ലാമിലാണ്. അപ്പൊ മംഗോളിയൻ മംഗോളിൽ താമസിച്ച മംഗോളിയൻ
ഈ കാണുന്ന ജനങ്ങളല്ല, ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ നമ്മുടെ റോഡ് മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ജനലക്ഷങ്ങൾ ഇതിന് സാക്ഷിയാണ്.
കംപ്ലീറ്റ് ഇസ്ലാമിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്
അള്ളാഹുവിന്റെ ദീൻ അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും.
ഇസ്ലാം എന്ത്
അതിനെ ആരും തൊട്ട് കളിക്കണ്ട.
അങ്ങനെ ഇന്ന് ഇസ്ലാം മൂന്ന് കോടി ലക്ഷത്തിനടുത്താണ് ഇസ്ലാം ഭരിക്കുന്നത്.
ഇവിടെ കമ്മീഷൻ വന്നാലും ഇവിടെ
ഇന്ത്യയുടെ ആകെ ഏറിയ മുപ്പത്തി ാണ് ഇസ്ലാം ഭരിക്കുന്ന അറുപത്തിയേഴ് രാജ്യങ്ങൾ.
എന്ത് പരിഷ്കാരം വന്നാലും മുസ്ലിം സമുദായം,
ഇസ്ലാമിന്റെ ആകെ ജനസംഖ്യ ഇന്ന് സുന്നി മുസ്ലിം നൂറ്റി എഴുപത്, ഷിയാ മുസ്ലിംസ് ഇരുപത്തഞ്ച് കോടി, ബാക്കിയുള്ള വിഭാഗങ്ങൾ അറുപത്തിമൂന്ന് കോടിക്ക്.
വിശിഷ്യ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒറ്റക്കെട്ടായി ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
അതായത് ലോകത്തിൽ ഇന്ന് മുസ്ലിങ്ങളുടെ ആകെസംഖ്യ ഇരുന്നൂറ്റി ഇരുപത് കോടിയാണ്.
ദീൻ പറയാനുള്ള അധികാരം അത് പണ്ഡിതന്മാർക്കാണ്.
കോടിയാണ് ഇസ്ലാം. നാല്
മറ്റേതെങ്കിലും വ്യക്തികൾ വന്ന് ദീനുൽ ഇസ്ലാമിന്റെ വിധികൾ തെറ്റായ നിലക്ക് മനസ്സിലാക്കി അതിൽ കുടുങ്ങി എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഒരിക്കലും കരുതണ്ട, ഒരിക്കലും മുതിരണ്ട എന്ന് ഇവിടുത്തെ ഭൗതികവാദികളോടും ഞാൻ താക്കീത് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
അറുപത് പതിനൊന്ന് പട്ടണങ്ങളാണ് ഒരു ലക്ഷം. തലസ്ഥാനമായ അപ്പൊ ഇരുന്നൂറ്റി ഇരുപത് കോടി ജനങ്ങളുള്ള മൂന്ന് കോടി മുപ്പത് ലക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് യഹൂദന്മാർ
ഗവൺമെന്റുകളും അഭ്യസ്തവിദ്യരും എല്ലാം നമുക്ക് വേണം.
യഹൂദ ഉണ്ടാവോ
അൽഹംദുലില്ലാ, ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഏകോപിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ വരെയും ചെയ്യാൻ നിർത്തിവെക്കുകയും പിന്മാറുകയും ചെയ്യുന്നത് സ്വാഗതാർഹമാണ്, സന്തോഷകരമാണ്.
പഠിക്കാനിരിക്കുന്ന സമയത്താണ് യഹൂദന്മാർ തുർക്കികൾ ഓട്ടോമൻ അങ്ങനെ പറഞ്ഞു പീഡിപ്പിക്കുന്നെങ്കിൽ അങ്ങനെ യഹൂദ രണ്ട് കൈ വിളിച്ചുകൊണ്ട് പാർസികൾ ഒന്നാം ലോകമഹായുദ്ധം
പക്ഷേ ഇവിടുത്തെ അഭ്യസ്ത വിദ്യരെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ ഇസ്ലാമിക ശരീഅത്തിനെതിരായി നിയമങ്ങൾ കൊണ്ടുവരാനും അതിവിടെ നടപ്പിൽ വരുത്താനും ശ്രമിക്കുന്നുവെങ്കിൽ ഈ ലോകത്ത് ഖിയാമത്ത് നാളുവരെ അത് വിലപ്പോവുകയില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
രാജ്യമുണ്ടാക്കി. തുർക്കികൾ തുർക്കി ഒന്നാം ലോകമഹായുദ്ധത്തിൽ ലോകം സെപ്പറേറ്റ് എന്ന് പറഞ്ഞ അങ്ങനെ വിഭജിച്ച് Egypt separate, Syria separate, Saudi അറേബ്യയിൽ തന്നെ Oman separate, Yemen separate, Kuwait separate, Bahrain separate, U A ഇയിലെ ഏഴ് രാഷ്ട്രങ്ങൾ separate, Palestine separate, Jordan separate, separate, Ottoman തുർക്കി
രണ്ട് കുട്ടികൾ മതി. ആരാണ് പറയുന്നത്? അല്ലാഹു തആല റഹ്മത്ത് ചെയ്ത് കന്യേകിയ കുട്ടികളെ അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു കൊടുക്കും. അത് കൊടുക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള മാർഗം ഇവിടെ ഉണ്ടാവണം. അതിന് മനുഷ്യരെന്ന നിലക്ക് തൊഴിൽ വേണം, കമ്പനി വേണം, ഫാക്ടറി വേണം, കർഷകർ വേണം, തൊഴിലാളികൾ വേണം.
പതിമൂന്ന് പതിമൂന്ന്
അങ്ങനെ രാജ്യത്ത് ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തുകയല്ലാതെ മനുഷ്യനെ കൊന്നൊടുക്കിയിട്ട് ദാരിദ്ര്യം ഇവിടെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല.
ഇങ്ങനെ നെപ്പോളിയന്റെ സമയത്ത് അഞ്ചു ലക്ഷം
അതുകൊണ്ട് ഉലമാക്കൾ വളരെ ഗൗരവമായി ചിന്തിക്കുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ തനിമ തനിമ നിലനിർത്തിക്കൊണ്ട് അതിൽ കൂട്ടിച്ചേർക്കലില്ലാതെ മായം ചേർക്കലില്ലാതെ എല്ലാ നിലക്കും നിങ്ങൾ പ്രവർത്തിക്കണം.
ഇസ്ലാമാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ ഫ്രാൻസിന്റെ കയ്യിൽ താമസിപ്പിച്ച അങ്ങനെ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്ന യഹൂദന്മാരെ താമസിപ്പിച്ച രാജാവ്
പണ്ഡിതന്മാര് മതം പറയണം, പണ്ഡിതന്മാര് ദീൻ പറയണം, ഭൗതികന്മാർ മറ്റ് അവരുടെ കാര്യം നോക്കണം.
യഹൂദ നാട്ടിൽ
എഞ്ചിനീയർമാർ ബിൽഡിംഗ് എടുക്കണം, ഡോക്ടർമാർ ചികിത്സ ചെയ്യണം, മറ്റ് അഡ്വക്കേറ്റുമാർ വാദിക്കണം.
പതിനായിരം
അല്ലാതെ അവർ ദീനിൽ കൈയിടാൻ വരാൻ ഒരിക്കലും അനുവദിക്കൂല, ഒരിക്കലും അത് സാധ്യവും അല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
മതപണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ് അല്ലേ?
ആണോ? അങ്ങനെയാണോ? കേരളത്തിൽ ആയിരത്തി ചില്ലാനം മദർ പിന്നെ മഹല്ലത്തുകളിലുള്ളത് മതപണ്ഡിതന്മാരാ?
മതവിധി
എന്റെ എന്റെ അനുജൻ മഹ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ മഹല്ലത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഓൻ പണ്ഡിതൻ.
നല്ല രസമാണ് കാണാൻ. കത്തി കണ്ട് കഴിഞ്ഞാലോ ഒരു വെണ്ണീരും കട്ട എന്ന് പറഞ്ഞ മാതിരി ഒരു പത്ത് കൊല്ലം അങ്ങനെ ഓടി ഓടി രണ്ടു മൂന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോ അതിങ്ങനെ സുർക്കിയിലിട്ട മുളക് ആയ മാതിരി ഇങ്ങനെ ആകാൻ തുടങ്ങി.
എൻ്റെ വാപ്പ ആ മഹല്ലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പണ്ഡിതനെ
മോനെ, അടുത്ത മുത്താണിത്. നല്ല പരിപാടി. കാരണം.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.